സംസ്ഥാനത്ത് S S L C plus two model പരീക്ഷ ആരംഭിച്ചു. ആദ്യ ദിവസത്തെ S S L C Malayalam model പരീക്ഷ എളുപ്പമായിരുന്നുവെന്ന് പാലാ സെന്റ് മേരീസ് ഹൈസ്കൂളിലെ കുട്ടികൾ പറഞ്ഞു. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് മുന്നോടിയായുള്ള മോഡൽ പരീക്ഷകൾ ആരംഭിച്ചു. ഇരുപത്തിമൂന്നിന് സമാപിക്കും. രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ച് മുതൽ പതിനൊന്ന് മുപ്പത് വരെയും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെയുമാണ് പരീക്ഷാ സമയം. പ്ലസ് ടു, പ്ലസ് വൺ പരീക്ഷകളുടെ മോഡൽ പരീക്ഷകൾക്കും തുടക്കമായി. S S L C model പരീക്ഷയിൽ ആദ്യത്തെ ദിവസം മലയാളം ഫസ്റ്റ് പേപ്പറും ഉച്ചകഴിഞ്ഞ് സെക്കൻഡ് പേപ്പറുമായിരുന്നു. പ്രതീക്ഷിച്ച ചോദ്യം തന്നെയാണ് വന്നതെന്നും പരീക്ഷ എളുപ്പമായിരുന്നുവെന്നും കുട്ടികൾ പ്രതികരിച്ചു.
പരീക്ഷ എളുപ്പമായിരുന്നു.
ഇന്ന് രാവിലെ ഏത് വിഷയമായിരുന്നു?
രാവിലെ മലയാളം ഫസ്റ്റ് പേപ്പറായിരുന്നു.
ആ,
ഉച്ച കഴിഞ്ഞ് മലയാളം സെക്കൻഡായിരുന്നു.
പ്രതീക്ഷിച്ച പോലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണോ വന്നേ?
അതെ, കുറച്ചൊക്കെ കുറച്ച്.
ആണ് ആണ്. നാളെ എന്താ വിഷയം?
നാളെ English.
English. S S L C പരീക്ഷ മാർച്ച് മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കും. ഹയർ സെക്കൻഡറി പരീക്ഷ മാർച്ച് ആറ് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഒന്ന് മുതൽ ഒൻപത് വരെ ക്ലാസുകളിലേക്കുള്ള പരീക്ഷ ഫെബ്രുവരി അവസാനം ആരംഭിക്കും. I four U news, Pala.